തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ചൊവ്വാഴ്ച ജില്ലയിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ചൊവ്വാഴ്ച ഒൻപതരയോടെയാണ് wadakkanchery ഉൾപ്പെടെയുള്ള മേഖലകളിൽ കനത്ത മഴ തുടങ്ങിയത്. ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റുവീശി. കനത്ത മഴയെ തുടർന്ന് മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. സംസ്ഥാന പാതയിൽ ഉൾപ്പെടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. wadakkanchery Ottupara Kunnamkulam റോഡ് ജംഗ്ഷനിലും കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അർത്ഥമാക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകാനും നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk V C V.
You are watching V C V News.